CPM Perinthalmanna area സമ്മേളനത്തിന് മൈലാഞ്ചി മൊഞ്ചിന്റെ മെഹന്തി ഫെസ്റ്റും മെഗാ തിരുവാതിരക്കളിയും വിസ്മയമായി. ആനമങ്ങാട് AUP സ്കൂളിലാണ് മൈലാഞ്ചി ഇടൽ മത്സരവും മെഗാ തിരുവാതിരക്കളിയും നടന്നത്.
ആനമങ്ങാട് നടക്കുന്ന CPM Perinthalmanna area സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ആനമങ്ങാട് AUP school അങ്കണത്തിൽ മൈലാഞ്ചി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. മഹിളാ അസോസിയേഷൻ ആനമങ്ങാട് വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മെഹന്തി ഫെസ്റ്റ് നടന്നത്. പെരിന്തൽമണ്ണ നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ മെഹന്തി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായിക്കൊണ്ട് മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വനിതകൾക്കും കുട്ടികൾക്കുമായി ഒരു മൈലാഞ്ചിടൽ മത്സരമാണ് നടത്തിയിട്ടുള്ളത്. ഒരുപാട് പേര് ഇന്നത്തെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് മൈലാഞ്ചിടൽ മത്സരം ഒരു വൻ വിജയമാക്കി തീർക്കാൻ മഹിളാ അസോസിയേഷന് സാധിച്ചിട്ടുണ്ട്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ഗിരിജ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Area secretary E Rajesh, P Govindaprasad, U Ajayan, E V Sankaranarayanan, K Premkumar, P T Sreelatha, Anitha Kuruppath, K T Ayyappan തുടങ്ങിയവർ പങ്കെടുത്തു.
അവിടുത്തെ ആനമങ്ങാട് വെച്ച് നടക്കുന്ന ഏരിയ സമ്മേളനത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ തന്നെയാണ് നടന്നു കഴിഞ്ഞത്, ഇനി നടക്കാൻ പോകുന്നതും. അതിന്റെ ഭാഗമായിട്ട് വനിതകൾക്കുള്ള തിരുവാതിരക്കളി മത്സരം വളരെ പ്രൗഢഗംഭീരമായിട്ടാണ് നടന്നത്. ധാരാളം പേര് അതിൽ പങ്കെടുത്തു, വിജയികളായിട്ടുണ്ട്. ഇന്ന് അതിൽ വ്യത്യസ്തമായിട്ട് മൈലാഞ്ചി ഫെസ്റ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം പേരാണ് അതിൽ പങ്കെടുക്കുന്നത്. കുട്ടികളും ചെറിയ കുട്ടികളടക്കം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. കൗതുക കാഴ്ച തന്നെയാണ് വളരെ.
മൈലാഞ്ചിയിടൽ മത്സരത്തിൽ 35 ടീമുകൾ പങ്കെടുത്തു. 6 വയസ്സുകാരി ശിഖ അമ്മ രാജശ്രീയുടെ കയ്യിൽ മൈലാഞ്ചിയിട്ട് മത്സരത്തിൽ പങ്കെടുത്തത് മെഹന്തി ഫെസ്റ്റിൽ പ്രത്യേകം ശ്രദ്ധ നേടി. മഹിളാ അസോസിയേഷൻ പ്രവർത്തകരായ കെ ടി റീന, കെ റഫീഖ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ഷിംന, തസീന ആനമങ്ങാട് എന്നിവർ മൈലാഞ്ചിയിടൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. റിയ, ഷിബ്ല ആനമങ്ങാട്, മുഹസിന, അതുല്യ മണലായ എന്നിവർ രണ്ടാം സ്ഥാനം പങ്കിട്ടു. നസ്രിയ, നന്ദ തെക്കേപ്പുറം, അനഘ, ദിവ്യ എന്നിവർ മൂന്നാം സ്ഥാനവും പങ്കിട്ടു. വ്യത്യസ്തങ്ങളായ കലാകായിക സാംസ്കാരിക പരിപാടികളാണ് CPM Perinthalmanna area സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു വരുന്നതെന്ന് ഏരിയ സെക്രട്ടറി ഇ രാജേഷ് പറഞ്ഞു.
എല്ലാ മേഖലയിലുള്ള ആളുകളെയും ഉൾക്കൊള്ളിക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇവിടെ ആനമങ്ങാടും അതുപോലെ തന്നെ ഏരിയയിലെ 13 ലോക്കൽ കമ്മിറ്റികളിലും വിവിധങ്ങളായിട്ടുള്ള സെമിനാറുകൾ നടക്കുന്നുണ്ട്.
അതുപോലെ കലാകായിക രംഗത്തുള്ള മത്സരങ്ങൾ ഇന്ന് ബാഡ്മിൻ്റൺ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുട്ബോള് തൊട്ടടുത്ത ദിവസം നടക്കാൻ പോവുകയാണ്. അതുപോലെ ഷൂട്ടൗട്ട് മത്സരം 2 ദിവസങ്ങളിലായി ഈ പഞ്ചായത്തിലെ എല്ലാ മേഖലയിലും ടച്ച് ചെയ്തുകൊണ്ട് നടക്കാൻ പോവുകയാണ്. അതുപോലെ തിരുവാതിരക്കളി ഇന്ന് വൈകുന്നേരത്ത് മെഗാ തിരുവാതിരക്കളി നടക്കുകയാണ്. നേരത്തെ അതിൻ്റെ മത്സരം കഴിഞ്ഞതാണ്. ഇന്നിപ്പോൾ ഇവിടെ മൈലാഞ്ചിയിടൽ മത്സരം നടക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ കലാരംഗത്തും കായിക രംഗത്തും ആവിഷ്കരിച്ചിട്ടുണ്ട്.
ആനമങ്ങാട് UP school മൈതാനിയിൽ നടന്ന മെഗാ തിരുവാതിരക്കളിയിൽ വനിതകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
പരം മതേതരത്വവും ലസിച്ചിടും ധരാതലം. പരന്ന സംസ്കൃതിക്കമർത്യലോകതുല്യമാകുമീ വരിഷ്ഠമാം സ്വതന്ത്ര ഭാരതം. സ്വതന്ത്ര ഭാരതം ജയിക്ക നിത്യവും, സ്വതന്ത്ര ഭാരതം ജയിക്ക നിത്യവും.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗവും എഴുത്തുകാരിയുമായ പ്രവീണ മെഗാ തിരുവാതിരക്കളി ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് CT Geetha പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം തിരുവാതിരക്കളി മത്സരവും സംഘടിപ്പിച്ചിരുന്നു. നവംബർ 29, 30, ഡിസംബർ 1 തീയതികളിലാണ് ആനമങ്ങാട് CPM Perinthalmanna area സമ്മേളനം നടക്കുന്നത്.
വൈവിധ്യമുള്ള പരിപാടികൾ നടത്തി ആണ് സമ്മേളനത്തിലേക്ക് വരുന്നത്. 29-ന് ദീപശിഖയും പതാകയും കൊടിമരവും വഹിച്ചുകൊണ്ടുള്ള ജാഥ വൈകുന്നേരത്തെ ആനമങ്ങാട് എത്തും. അതോടുകൂടി സമ്മേളനത്തിനുള്ള പതാക ഉയരും. 1-ാം തീയതിയാണ് വളണ്ടിയർ മാർച്ചും പ്രകടനവും പൊതുസമ്മേളനവും ചേരുന്നത്. അതിൽ പാർട്ടിയുടെ PB അംഗം A Vijayaraghavan സഖാവ്, അതുപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സ്വരാജ് സഖാവ് ഇവരൊക്കെ പങ്കെടുക്കും. പിന്നെ ജില്ലാ നേതാക്കൾ, ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും. അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.